ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മിയമോളുടെ ബർത്ത്ഡേക്ക് എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ബർത്ത്ഡേൻ്റെ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു രാവിലെ തന്നെ എനിക്ക് വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. ഫസ്റ്റ് ബർത്ത്ഡേ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് തലേന്ന് തന്നെ കണ്ടിരിക്കുകയാണ് കേട്ടോ, ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ മോർണിംഗ് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ എണീപ്പിക്കണ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാവിലെ എണീക്കുന്ന നേരത്ത് നല്ല കുറുമ്പായിരുന്നു, എണീക്കാനൊന്നും കൂട്ടാക്കിയിട്ടില്ല. പിന്നെ ബാബു പോണ സമയത്ത് എണീപ്പിച്ചപ്പോൾ എണീറ്റു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി വ്ളോഗ് ചെയ്യുകയാണെന്നുള്ളത്. അങ്ങനെ എണീറ്റൊക്കെ കഴിഞ്ഞ ശേഷം ബാബ ഡ്യൂട്ടിക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഓരോ ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. എന്നും എണീറ്റിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് കിടക്കലാണ്. അങ്ങനെ നാല് വർഷത്തിന് ശേഷം ആദ്യത്തെ ബർത്ത്ഡേ ആണ് ബാബൻ്റെ ഒപ്പം. പിന്നെ മിയമോളൊക്കെ ഉറങ്ങിയതിന് ശേഷം കേക്കൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ച് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. ബീഫ് കറി നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ്. ചെറിയൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ബർത്ത്ഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ചെറിയ സെമിയനാണ്, അത് നല്ലവണ്ണം ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബീഫും മസാലയൊക്കെ ഉണ്ടാക്കി കുക്കറിൽ ഒന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. പിന്നെ ബീഫ് കറി നെയ്ച്ചോറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ പായസം ഏകദേശം ആയിട്ടോ. ലാസ്റ്റ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്ത് വയ്ക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അത് ഫോണിൽ സ്പേസ് ഇല്ല. പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. പിന്നെ എനിക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്ന് ട്യൂഷൻ കുട്ടികളൊക്കെ ഉണ്ട്. അത് പിന്നെ അതിനനുസരിച്ച് സമയത്തിനനുസരിച്ചാണ് ഞാനിവിടെ കുക്കിങ്ങും ഒക്കെ ചെയ്തിരുന്നത്. വൈകുന്നേരം ആയപ്പോഴേക്കും ട്യൂഷൻ കുട്ടികൾ വന്ന് ആറ് മണിക്ക് ശേഷം അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചത്. കേക്കൊന്ന് പിന്നെയാണ് സെറ്റാക്കാൻ വെച്ചത്. ട്യൂഷനും കുട്ടികളൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ കേക്കൊക്കെ ഒന്ന് ഫൈനൽ കോട്ടിങ് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഗ്രേ കളറായിട്ടാണ് താഴെ കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ ഇല്ലാത്തതുകൊണ്ട് ഗ്രേയിലാണ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മുകളിൽ വൈറ്റും ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
സിമ്പിൾ ഡെക്കറേഷനാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും സൈഡിലൂടെയൊക്കെ കൊടുത്ത് മുകളിലായിട്ട് ഒരു എഡിബിളായിട്ടുള്ളൊരു സിൽവർ പൗഡറും കൊടുത്തിട്ടോ. ടെഡി ബിയറിൻ്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കറും വെച്ച് കൊടുത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേക്കിൻ്റെ ഡെക്കറേഷന്. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനായിരുന്നു. വാഞ്ചോ തീം കേക്കിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കേക്ക് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് മിയമോളുടെ റീൽസൊക്കെയാണ് കേട്ടോ. എന്നിട്ടാണ് കേക്ക് കട്ടിങ്ങൊക്കെ ഉള്ളത്. റീൽസൊക്കെ മിയമോളൊരു ഐഡിയ ആയിരുന്നു. ഞങ്ങൾ ഞങ്ങളൊക്കെ അത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. മിയമോള് ഓള് പറഞ്ഞ രീതിയിലാണ് കേട്ടോ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. റീൽസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മിയമോൾ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് വായിൽ വെച്ച് കൊടുത്തിട്ട് സുൽത്താനും ഷെയ്യൊക്കെ വന്നിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് അവൾ ഭയങ്കര ഹാപ്പിയായി. അപ്പുറത്തെ റൂമിലുള്ളവർക്കൊക്കെ കേക്കൊക്കെ കൊണ്ടു കൊടുത്ത്. അപ്പം മിയമോളുടെ ബർത്ത്ഡേ വ്ളോഗ്സ് ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് റീൽസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവൾ റീൽസ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലായിരുന്നു കേട്ടോ.
I've got the shoes, I've got the dress that makes me a princess, I guess.
Ready? Let's go. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy Birthday to you.